അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്ഥിരമായി കഫക്കെട്ട് പലപ്പോഴും നമ്മളെ ബാധിക്കാറുണ്ട്. ഈ സ്ഥിരമായി കഫക്കെട്ടിൻ്റെ കാരണമെന്തെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പലപ്പോഴും ആളുകൾ സ്ഥിരമായി കഫക്കെട്ട് പറയാറുള്ളത് മൂക്കിൻ്റെ പിന്നിലൂടെ കഫം തൊണ്ടയിലേക്ക് വരുന്നൊരവസ്ഥയാണ് സ്ഥിരമായി കഫക്കെട്ട് എന്ന് പറയാം. മൂക്ക് മേലോട്ട് വലിക്കുമ്പോൾ ഉണ്ടാവുന്ന ഈ ഒരവസ്ഥ പലപ്പോഴും ആളുകളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. കഫം ആ സമയത്ത് ഇവർ തുപ്പുന്നു, അതിൻ്റെ കളറ് ചിലപ്പോൾ വെള്ള കളറാകാം, ചില രീ ആളുകൾക്ക് മഞ്ഞ കളറാവാം. ഇത് ദീർഘകാലമായി ഏകദേശം മൂന്ന് മാസത്തിൻ്റെ മുകളിലേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന് പറയുന്ന പേരാണ് ക്രോണിക് സൈനസൈറ്റിസ് എന്നാണ് പറയാറ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നത് പെട്ടെന്നുണ്ടാവുന്ന സൈനസൈറ്റിസ് അല്ലെങ്കിൽ അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന് പറയുന്ന ഒരസുഖത്തെ പറ്റിയായിരുന്നു. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയമായ ക്രോണിക് സൈനസൈറ്റിസിൽ ആളുകൾക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രയാസം ഈ തൊണ്ടയിലോട്ട് വരുന്ന കഫക്കെട്ടാണ്. പലപ്പോഴും ചില ആളുകൾക്ക് സ്ഥിരമായൊരു തലവേദന ഇതിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് സൈനസൈറ്റിസിൻ്റെ കാരണമാണ് നമ്മൾ ആദ്യം ഇതിൽ കണ്ടുപിടിക്കാറുള്ളത്. ഈ കാരണം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മാർഗങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്. ഒന്ന്, മൂക്കിലെ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുക. മൂക്കിലൊരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഈ കഫം ഏത് വായു അറകളിൽ നിന്നാണ്, ഏത് സൈനസിൽ നിന്നാണ് വരുന്നതെന്നുള്ളത്. അത് അതിനുള്ളൊരു കാരണം ചിലപ്പോൾ ആ വായു അറ സ്ഥിരമായി അടയാനുള്ള വല്ല കാരണമെങ്കിൽ ചിലപ്പോൾ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവാകാം, മൂക്കിൽ ദശ കാരണം, അലർജി കാരണം ദശ വളർന്നതാവാം. ഇത്തരം കാരണങ്ങളൊക്കെ നമുക്ക് ഈ എൻഡോസ്കോപ്പി ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിന് പുറമെ സി ടി സ്കാൻ എന്നുള്ള അല്ലെങ്കിൽ മൂക്കിൻ്റെ വായുറകളുടെ സി ടി സ്കാൻ എന്നുള്ള ടെസ്റ്റും കൂടെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഏതൊക്കെ ഏതൊക്കെ വായുഅറകളിൽ ഈ കഫം കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുള്ളതും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഇത്തരം ടെസ്റ്റുകളുടെ ശേഷം ഇതിനുള്ളൊരു ചികിത്സയാണ് സാധാരണ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ളത്. ചികിത്സയുടെ ഭാഗമായി നമ്മൾ മെഡിക്കൽ ചികിത്സ, അതായത് മരുന്ന് കൊണ്ടുള്ള ചികിത്സ, മൂക്കിലടിക്കുന്ന സ്പ്രേ പോലുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപൂർവമായിട്ട് ചില വ്യക്തികൾക്ക് ഇത് പൂപ്പൽ നിറഞ്ഞ കഫക്കെട്ടാവാറുണ്ട്. അത് പ്രത്യേകിച്ച് പ്രായമേറിയ ആളുകളിലും അതുപോലെ ഷുഗർ പോലെയുള്ള മറ്റ് അസുഖങ്ങളുള്ള വ്യക്തികളിലുമാണ് പൂപ്പൽ പോലെയുള്ള സൈനസൈറ്റിസ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ മൂക്കിൽ നിന്ന് മണം വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് കാണാറുള്ളത്. ഇത്തരം സൈനസൈറ്റിസുകളെ, അതായത് ഫംഗൽ സൈനസൈറ്റിസ് എന്ന് പറയും, പൂപ്പൽ സൈനസൈറ്റിസ് എന്ന് പറയുന്നതിന്, ഇത്തരം സൈനസൈറ്റിസുകളെ നമ്മൾ ചികിത്സിക്കാറുള്ളത് ഓപ്പറേഷനോടെ തന്നെയാണ് നമുക്ക് ചികിത്സിക്കാൻ പറ്റുകയുള്ളൂ. മറ്റ് സൈനസൈറ്റിസുകൾ, കഫക്കെട്ടുകൾ നമുക്ക് തുടക്കത്തിൽ മരുന്ന് കൊണ്ട് ചികിത്സിക്കാൻ പറ്റും. ചില ഘട്ടങ്ങളിൽ മരുന്ന് ഫലിക്കാതെ വരുമ്പോൾ നമുക്ക് ഓപ്പറേഷൻ പോലെയുള്ള ചികിത്സയാണ് നിർദ്ദേശിക്കാറുള്ളത്. മൂക്കിലൂടെ എൻഡോസ്കോപ്പ് വെച്ചിട്ട് ഈ കഫങ്ങൾ കഫം കെട്ടിയിരുന്ന വായുഅറകൾ തുറന്നു കൊടുക്കുകയും അവിടെ നിന്ന് കഫം വലിച്ചെടുക്കുകയും ചെയ്യുന്ന ഓപ്പറേഷനുകളാണ് സാധാരണ ഇത്തരം സൈനസൈറ്റിസുകൾക്ക് ചെയ്യാറുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.